ഹായ്, ഇന്നലെ നമ്മൾ അറിഞ്ഞ ഒരു സംഭവമാണ് ലാലേട്ടൻ്റെ കണ്ണിൽ ട്വൻറ്റി ഫോറിൻ്റെ മൈക്ക് കൊള്ളുന്നത്. അതായത് ലാലേട്ടനോട് മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിക്കുന്നു, lalettan തിരക്കിട്ട് പോകുന്നു, ഇതിനിടയിൽ ട്വൻറ്റി ഫോറിൻ്റെ മൈക്ക് ലാലേട്ടൻ്റെ കണ്ണിൽ കൊള്ളുന്നു. lalettan പ്രതികരിക്കുന്നു, എന്താ മോനെ ശ്രദ്ധിക്കണ്ടേ എന്ന്. തീർച്ചയായും അറിയാതെ സംഭവിച്ചൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് ലാലേട്ടനും കൃത്യമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് lalettan ശ്രദ്ധിക്കണ്ടേ എന്ന് ചോദിച്ചത്. അതിനുശേഷം തമാശ രൂപേണ നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്നും lalettan പറയുന്നു. ഇത് വലിയ വാർത്തയായി സോഷ്യൽ മീഡിയയിൽ ഇതൊരു തരംഗമായി മാറി. ഇന്ന് ലാലേട്ടനും ആ മാധ്യമ പ്രവർത്തകനും തമ്മിൽ സംസാരിക്കുന്ന ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ആ മാധ്യമ പ്രവർത്തകൻ ലാലേട്ടനോട് സോറി പറയുന്നു, ലാലേട്ടൻ്റെ കണ്ണിൽ മൈക്ക് കൊണ്ടതിന്. അത് കഴിഞ്ഞ കാര്യമല്ലേ, അതൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ lalettan സംസാരിക്കുന്നു. ഇത് ലാലേട്ടൻ്റെ നല്ലൊരു മനസ്സാണ്. തീർച്ചയായും അതങ്ങനെ തന്നെയാണ് സംസാരിക്കേണ്ടത്. അയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു കാര്യമല്ല, അറിയാതെ സംഭവിച്ചതാണ്. പക്ഷെ അയാൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അത് സംഭവിച്ചില്ല. ലാലേട്ടൻ്റെ കണ്ണിൽ മൈക്ക് കൊണ്ടു, അത് അറിയാതെ സംഭവിച്ചതാണ് എന്ന് ലാലേട്ടന് മനസ്സിലായി. lalettan അത് കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്തു. ഇത് ലാലേട്ടനെ ഇഷ്ടമല്ലാത്ത കുറേ ആൾക്കാർ ഇപ്പോൾ എടുത്തു വെച്ച് ലാലേട്ടൻ്റെ പി ആർ കളിയാണ് ഇപ്പോൾ നടക്കുന്നത്, സഹതാപം പിടിച്ചു പറ്റാൻ mohanlal കളിക്കുന്ന കളിയാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വിഷയത്തെ mohanlal തൻ്റെ പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ. എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. mohanlal എന്ന നടനെ തകർക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇത്തരക്കാർക്കുള്ളത്. lalettan എന്ത് ചെയ്താലും കുറ്റമാണ്. ഇന്നലെ ലാലേട്ടൻ്റെ കണ്ണിൽ മൈക്ക് കൊണ്ട സമയത്ത് lalettan വളരെ സ്നേഹത്തോടു കൂടി എന്താ മോനെ ശ്രദ്ധിക്കണ്ടേ എന്ന് പറയുകയും തമാശ രൂപേണ നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഈ സംഭവം ഇത്തരം ആൾക്കാർ എടുത്തു വെച്ച് ഇത് പി ആർ കളിയാണ്, അദ്ദേഹം നല്ലവനായി അഭിനയിക്കുകയാണ് എന്ന് പറയുന്നു. ഒരുപക്ഷെ ആ സമയത്ത് lalettan രോക്ഷത്തോടെയാണ് നോക്കിയത് എങ്കിൽ ഇവർ എന്തു പറയുമായിരുന്നു? mohanlal എന്ന നടൻ വലിയ അഹങ്കാരിയാണ്, ആ മാധ്യമപ്രവർത്തകന്റെ കയ്യിൽ നിന്ന് അറിയാതെ ഒരു അബദ്ധം സംഭവിച്ചപ്പോൾ lalettan എന്തിനാണ് ഇത്ര രോക്ഷത്തോടെ നോക്കുന്നത്, mohanlal അഹങ്കാരിയാണ് എന്ന് പറയും. ഇനി mohanlal ദേഷ്യത്തോടെ അദ്ദേഹത്തോട് സംസാരിച്ചാലോ, അതും അതിനേക്കാളും വലിയ കുറ്റമാവും. അതായത് mohanlal എന്ത് ചെയ്താലും ഇത്തരക്കാർക്ക് അതിനെ കുറ്റമാക്കി കാണിക്കാനാണ് കൂടുതൽ ഇഷ്ടം. mohanlal വളരെ സ്നേഹത്തോടെ കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് mohanlal പ്രതികരിച്ചത്. അപ്പോൾ അതിനെ ഒരു പി ആർ കളി, സഹതാപ നാടകം എന്നാക്കി മാറ്റുന്നു. എന്താണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. mohanlal എന്ന നടനെ ഇത്തരക്കാർ ആക്രമിക്കാൻ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇപ്പോൾ വിസ്മയ mohanlal പുതിയ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ളൊരു വാർത്ത വന്നു. അതിനുശേഷം ആ കുട്ടിയെ ഡീഗ്രേഡ് ചെയ്യാൻ ഇത്തരക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പത്ത് നാൽപ്പത്തി അഞ്ച് വർഷമായി മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടനായി, അതായത് ഏറ്റവും മികച്ച അഭിനയ പ്രതിഭയായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ലാലേട്ടനെ അഭിനയം പഠിപ്പിക്കാൻ ഇത്തരക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ്, mohanlal ഇന് ചെറുതായി ഒന്ന് കാലിടറിയപ്പോൾ mohanlal എന്ന നടൻ അവസാനിച്ചു, mohanlal ഇന്റെ സിനിമകൾ ആർക്കും വേണ്ട, ഒ ടി ടിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചത് ഇത്തരക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ട് ഇരുന്നൂറ് കോടി ചിത്രത്തിലൂടെ lalettan ശക്തമായി തിരിച്ചു വന്നപ്പോൾ ഇവരൊന്ന് മുങ്ങിയതായിരുന്നു. അപ്പോൾ വീണ്ടും പൊങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇത് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. lalettan എന്ത് ചെയ്താലും ഇവർക്ക് കുറ്റം തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തായാലും നമ്മുടെ അഭിപ്രായത്തിൽ lalettan എന്ന വ്യക്തി എന്താണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തന്നു. അദ്ദേഹത്തിന് കൃത്യമായി മനസ്സിലായി.
ആ മാധ്യമപ്രവർത്തകൻ അറിയാതെ ചെയ്തൊരു കാര്യമാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ശ്രദ്ധിക്കണ്ടേ എന്ന് പറഞ്ഞത്. അതിനുശേഷം ഫോൺ സംഭാഷണത്തിൽ അതൊന്നും കുഴപ്പമില്ല, അറിയാതെ സംഭവിച്ചതല്ലേ, അത് കഴിഞ്ഞ കാര്യമല്ലേ എന്ന് lalettan പറഞ്ഞത്. എന്തായാലും lalettan നല്ലൊരു കയ്യടി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.